ആചാരലംഘനം നടത്തിയിരിക്കുകയാണ് മന്ത്രി വാസവനും പി പ്രസാദും. മറ്റെങ്ങുമല്ല, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. സെപ്റ്റംബർ പതിനാലിന് അവിടുത്തെ വള്ളസദ്യ നടക്കുന്നു. അപ്പോൾ നേദ്യം വെക്കുന്നതിന് മുമ്പ് ഇവർക്കൊക്കെ തിരക്കുള്ള മനുഷ്യരാണല്ലോ. അപ്പോൾ തിരക്ക് കൂടിയത് കൊണ്ട് നേദ്യം വെക്കാൻ പോലും സമ്മതിക്കാതെ അവിടുത്തെ എന്താ പറയാ അവിടെ ഉള്ള നടത്തിപ്പുകാർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ടി വന്നു. ഇവര് ആ ഭക്ഷണം ഉണ്ടിട്ട് പോയി. ഇപ്പോ അവിടുത്തെ തന്ത്രി പറഞ്ഞിരിക്കുന്നു ആചാര ലംഘനമാണ് നടത്തിയിരിക്കുന്നത്, അവിടെ ക്ഷേത്രത്തിൻ്റെതായ വിലക്കുകൾ ലംഘിച്ച് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അതിന് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോ അവിടെ വന്ന് സത്യത്തിൽ സമസ്താപരാധം പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് മന്ത്രി വാസവനും പി പ്രസാദും എത്തിയിട്ടുണ്ട്. ഈ ആചാരലംഘനം നടത്ത നടത്തുക എന്ന് പറയുന്നതും അത്ര നല്ല കാര്യമല്ല. ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇവരെന്താണ് ലക്ഷ്യമാക്കുന്നത്?
എനിക്ക് തോന്നുന്നു ഈ ദൈവവിശ്വാസികളെ ഇവർ പരിഹസിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഒന്നാമത്തെ കാര്യം, ദൈവവിശ്വാസികളെ നിങ്ങൾ ആരെ പറ്റിക്കാൻ ശ്രമിച്ചാലും ദൈവവിശ്വാസികളെ പറ്റിക്കരുത്. ഇപ്പോൾ ദൈവവിശ്വാസികൾ ആൾ കൂടുന്നിടത്ത് ഇവർ ചെല്ലും, തള്ളിക്കയറി ചെല്ലും, വിളിച്ചില്ലെങ്കിലും ചെല്ലും. അതെന്തിനാ? അവരുടെ വോട്ടുണ്ട്. പക്ഷെ വോട്ടുള്ള വോട്ടുള്ള ആളുകളെ മനസ്സിലാക്കുമ്പോൾ അവരുടെ ശക്തിയും ദൗർബല്യങ്ങളും അവരുടെ വിശ്വാസവും സംസ്കാരവും അതിൻ്റെ വിശദാംശങ്ങളും മനസ്സിലാക്കണ്ടേ? ഇപ്പൊ ഇതിലൊരാളാരാണ്? പി പ്രസാദാണ്. പി പ്രസാദ് ഞാൻ മനസ്സിലാക്കുന്ന ആ പരിസരത്തെങ്ങുമാണ് അവൻ്റെ വീട്. മന്ത്രി പ്രസാദിന്റെ വീട് ആറന്മുള പരിസരത്തെങ്ങുമാണ്. എനിക്ക് ഓർമ്മയുള്ളത് ആറന്മുള ആറന്മുളയിൽ വിമാനത്താവള വിരുദ്ധ സമരം നയിക്കുമ്പോൾ നടക്കുമ്പോൾ പി പ്രസാദ് അവിടെ നിറഞ്ഞു നിന്ന ആളാണ്. ആറന്മുള വള്ളംകളി, എന്താ അതിന് പറയുക, വള്ളസദ്യ, ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ, ഇതൊന്നും ഇപ്പൊ ഇന്നോ ഇന്നലെയാണോ ഇവരൊക്കെ കാണാൻ തുടങ്ങിയത്?
വള്ളസദ്യ ക്ഷേത്രത്തിൽ.
അതല്ല, മന്ത്രിയാകുന്നതിന് മുമ്പ് അവിടെ എന്ത് നടക്കുന്നുവെന്നോ എന്താണ് അവിടുത്തെ ആചാരക്രമങ്ങളെന്നോ മനസ്സിലാക്കാനൊന്നും ശ്രമിച്ചിട്ടില്ലേ? അതോ ഈ ആളുകളുടെ മുമ്പിൽ വള്ളിച്ചെരുപ്പിട്ട് നടക്കുന്നത് ഒരു ഒരു തട്ടിപ്പ്, ആ തട്ടിപ്പ് പോലൊരു തട്ടിപ്പാണോ ഇത്? ആളുകളെ പറ്റിക്കലാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ഇപ്പോൾ വള്ളസദ്യ നടത്തുന്നിടത്ത് ആദ്യം നേദ്യം കൊടുക്കണം, നിവേദ്യം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ ആ ആ ആചാരം തുടങ്ങിയ കാലത്തെ ആ ക്ഷേത്രത്തിലെ ആചാരമല്ലേ അത്. ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കാതെ ഒരാൾ പോലും, ഒരു പ്രജ പോലും, അല്ലെങ്കിൽ ഒരു ഒരു ഭക്തൻ പോലും ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നല്ലേ? ശരിയാണ്, മന്ത്രിമാർക്ക് തിരക്കുണ്ട്, അവർ നാട് ഭരിക്കുന്ന തിരക്കിലല്ലേ, നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ വെള്ളം അന്നം കൊടുക്കാനുള്ള തിരക്കല്ലേ അവർക്ക്. അപ്പൊ അവരുടെ തിരക്ക് എല്ലായിടത്തും തിരക്കാണ്, മനുഷ്യരുടെ മുമ്പിൽ തിരക്കാണ്. ഈ അവർക്ക് വോട്ട് ചെയ്ത് ജനിപ്പിക്കുന്ന ജയിപ്പിക്കുന്ന പാവം പ്രജകളുണ്ടല്ലോ, അവർക്ക് അന്നം കൊടുക്കുന്ന തിന്നാൻ കൊടുക്കുന്ന ജനമുണ്ടല്ലോ. ഈ ജനത്തിന്റെ ചെലവിലാണല്ലോ ഇവർ ഈ കഴിഞ്ഞുകൂടുന്നത്. പരിവാര സമേത മഹാരാജാക്കന്മാരെ പോലെ വാഴുന്നത് മുഴുവൻ ഈ ജനം കൊടുക്കുന്ന കാശുകൊണ്ടാണ്, ജനത്തിന്റെ ചെലവിലാണ്, ജനസേവകരാണ്, ശരിക്ക് ജനത്തിന്റെ വേലക്കാരായി നിൽക്കേണ്ടവരാണ്. ജനത്തിന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നിട്ട് ഓരോ സാധാരണക്കാരനെയും, ഇവിടുത്തെ ഈ കൂലിപ്പണിക്കാരനെയും ചുമട്ടുകാരനെയും ഒക്കെ നമ്മുടെ വഴിയിൽ നമ്മുടെ വഴിയിൽ ഈ ശുചീകരണ തൊഴിലാളിയായി നടക്കുന്നവരും നമ്മുടെ കക്കൂസ് ശുചീകരിക്കുന്ന തൊഴിലാളികളുണ്ടല്ലോ, അവരെയൊക്കെ ചെന്നിട്ട് സാർ സാർ എന്ന് വിളിച്ച് നിൽക്കേണ്ടവരവരൊക്കെ. എന്നിട്ട് അവർ ദൈവത്തിൻ്റെ മുമ്പിൽ തിരക്ക്, ജനങ്ങളുടെ മുമ്പിൽ തിരക്ക് മാത്രമല്ല ദൈവത്തിൻ്റെ മുമ്പിൽ തിരക്ക്. ദൈവത്തെ ഞങ്ങൾക്ക് പോകാൻ തിരക്കുണ്ട്,
എന്നാ പിന്നെ ഉണ്ണാതെ പോയിക്കൂടെ?
പോണം, കഴിക്കരുതല്ലോ. എന്നാ വന്നെ കിട്ടിയാ കളയും വേണ്ട, ആ വെട്ടി വിഴുങ്ങ. രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഒന്ന് ഭക്ഷണം കിട്ടിയാൽ കൊള്ളാമെന്ന് മാത്രമല്ല അതിൻ്റെ പിന്നിലെ താല്പര്യം. ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിലിരുന്ന് സദ്യ കഴിക്കണം. സദ്യ കഴിക്കുമ്പോൾ ഫോട്ടോഗ്രാഫിയിൽ വരും, വാർത്തയിൽ വരും. മീഡിയ മാനിയാണല്ലോ അവർക്ക് ഒരു വലിയ സൂക്കേട്.
ഉം
പി പ്രസാദൊക്കെ അതിൻ്റെ ഉസ്താദാണ്. അപ്പോൾ അവർക്ക് വേണ്ടത് ഇത് വാർത്തയിൽ വരിക, വള്ളസദ്യ ഉണ്ണുന്നതിൽ മന്ത്രിമാർ നേതൃത്വം നൽകി എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണൊന്ന്. ഒന്ന് വാർത്തയാണ് ഇതിൻ്റെ കുറവ് കൂട്ടത്തിൽ. രണ്ട്, ആ വാർത്ത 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 സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതിവേഗം പണി തീർന്നല്ലോ.
ഉം
ഒന്നുകിൽ ഉദ്ഘാടന പ്രസംഗം നടത്തുക, അല്ലെങ്കിൽ നാട മുറിക്കുക.
ഉം
അവിടെ അതൊന്നും ചെയ്യാനില്ലല്ലോ. ആറന്മുള വള്ളസദ്യക്ക് വന്നാൽ ആകെ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്താ? ആ സദ്യയിൽ പങ്കെടുത്തു, അപ്പൊ അത് കാണിക്കുക.
പിന്നെ അതെ,
ഒന്ന് ഇരുന്ന് ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും വള്ളസദ്യ ഉണ്ടു,
അതും ടോക്കൺ വെച്ചാക്കി എന്നുള്ളൊരു അപവാദം കൂടി ഉണ്ടായി. ആ വള്ളസദ്യ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല മാഷെ.
അതുണ്ടായി കൂട്ടം.
ഇവർക്ക് മാഷിപ്പൊ പറഞ്ഞല്ലോ ഇവര് നമ്മ സാധാരണക്കാരന് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടതാണെന്ന്. സത്യത്തിൽ ഇപ്പൊ ആ ഒരു തലം മാറി. ഇവര് പൗരപ്രമുഖർക്ക് മുമ്പിൽ മാത്രം നിൽക്കുന്ന അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് മുമ്പിൽ മാത്രം നിൽക്കുന്ന ഒരു പാർട്ടിയായി അല്ലെങ്കിൽ ഭരണകർത്താക്കളായി മാറി. മാഷി കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇവരെ എവിടെയെങ്കിലും ഒരു സമ്മേളനം നടത്തുമ്പോൾ സാധാരണക്കാരനോട് സംവദിക്കുന്നുണ്ടോ? അവര് പൗരപ്രമുഖരെ വിളി വിളിക്കുന്നു, അവർക്ക് വേണ്ടുന്ന ഭക്ഷണം.
പൗരപ്രമുഖരോടൊപ്പം ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെയാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ് വിത്ത്.
അതെ അതെ, അത് കശുവണ്ടി കശുവണ്ടി കൊണ്ടുള്ള കറികൾ ഉൾപ്പെടെയുള്ളത് വിഭവ സമൃദ്ധം.
അയ്യോ, അത് മാത്രമല്ല, ഇവരുടെ ഭക്ഷണ സംസ്കാരമൊന്നും പറയാതിരിക്കുക ഭേദം. ഇടതുപക്ഷ സംഘടനകളിൽ ഓരോ ഇപ്പോൾ ഈ പാവങ്ങളിൽ പാവങ്ങളായ കർഷ കർഷക തൊഴിലാളി യൂണിയന്റെ സമ്മേളനം നടക്കുമ്പോൾ പോലും അവിടെ വിളമ്പുന്ന ഭക്ഷണം കാണേണ്ടതാണ്. തൊഴിലാളി വർഗ പാർട്ടിയുടെ സമ്മേളനങ്ങൾക്ക് നടക്കുന്നത് ഭക്ഷണത്തിന്റെ മഹാമേളയാണ്. ഇപ്പോൾ സമ്മേളനങ്ങൾക്കൊക്കെ പോകുന്ന ഓരോരുത്തർ പറയണം, കാര്യമായി അവിടെ നടക്കുന്ന ഒരേ ഒരു പണി തീറ്റയാണ്, പ്രധാനപ്പെട്ട പണി. അപ്പോൾ ആ സംസ്കാരം വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇത് വളരെ ശരിയായിരിക്കും. കാരണം അവർക്ക് അവർക്ക് ഈ നാട്ടിലെ പ്രമാണിമാരൊക്കെ ചേർന്ന് ഈ വേഷം കെട്ടി അണിഞ്ഞാടുന്ന മേളയാണല്ലോ ഈ അവിടെയൊക്കെ ചെന്നിട്ട് കൂടെ ഇരുന്നിട്ട് പത്രത്തിൽ പടം വരണം, വാർത്തയിൽ വരണം, വള്ളസദ്യ ഉണ്ടു മന്ത്രിമാർ എന്ന് നേതൃത്വം നൽകി എന്നൊക്കെ വരണം.
അതെ
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ യഥാർത്ഥപ്പെട്ട ഈ കല്യാണത്തിന് ചെന്നപ്പോൾ താലികെട്ട് മറന്നുപോയി എന്ന് പറഞ്ഞ പോലെ അവിടുത്തെ പ്രധാനപ്പെട്ട സംഗതി ഇവർ ഉണ്ണാനുള്ള തിരക്കിൽ, വാർത്ത കൊടുക്കാനുള്ള തിരക്കിൽ, അവിടെ ആളായി തള്ളിത്തിരക്കി ഇരുന്ന് ഇലയിട്ട് ഉണ്ണാനുള്ള തിരക്കിൽ മറന്നുപോയി. അവരുടെ തിരക്കിനിടയിൽ മറന്നുപോയ കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ആറന്മുള വള്ളസദ്യ, എന്താണ് അവിടുത്തെ ആചാരങ്ങൾ, അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയത് ആ ആചാരക്രമങ്ങളെ പാലിക്കാനും അതിനെ ബഹുമാനിക്കാനെങ്കിലും തയ്യാറാവണ്ടേ?
അതെ,
തയ്യാറായില്ല.
നമ്മുടെ ഭരണകൂടം എങ്ങോട്ടാണ് പോകുന്നത്? ഇടതുപക്ഷ ഗവൺമെന്റ് പ്രത്യേകിച്ചും ഇടതുപക്ഷ ഗവൺമെന്റ് ആലോചിച്ച് നോക്കൂ, ആചാര ലംഘനത്തിന് ആചാര ലംഘനം ഇവരുടെ തൊഴിലാക്കിയവരല്ലേ ഇവര്? അതല്ലേ അവർ ശബരിമലയിൽ കാണിച്ചത്? ശബരിമലയിൽ എന്താ കാണിച്ചത്? ശബരിമലയിലേക്ക് യൗവനയുക്തകളായ സ്ത്രീകൾ വരരുത് എന്ന് പറഞ്ഞത് ആരാ? സാക്ഷാൽ അയ്യപ്പനാണ്. അയ്യപ്പന്റെ കൽപ്പനയാണ്. അത് ലംഘിച്ചിട്ട് അവിടെ പോയിട്ട് ഒരു ഒരു ചുണ്ണാമ്പും കിട്ടാനില്ല. എന്താ അവിടെ കിട്ടാനുള്ളത്? എന്തെങ്കിലും കിട്ടാനുണ്ടോ? എന്താ കിട്ടാനുള്ളത്? അതിനിപ്പോ യൗവനയുക്തകളായ സ്ത്രീകൾക്ക് അങ്ങോട്ട് ചെല്ലണ്ട എന്ന് ദൈവം പറഞ്ഞാൽ ആ ദൈവത്തിന്റെ ഭക്തന്മാരത് ലംഘിക്കുമോ?
ഇല്ല.
ആരാ ലംഘിച്ചത്? വിശ്വാസം എന്താണ്, ചുക്കാണോ ചുണ്ണാമ്പാണോ എന്നറിയാത്ത അർബൻ നക്സലൈറ്റുകളായ ആളുകളാണ് ബിന്ദു അമ്മിണിയും ആ ടീമൊക്കെയാണ്.
അതെ
അവരെയാണ് പോലീസ് പ്രൊട്ടക്ഷനിൽ കൊണ്ടുപോയി അവിടെ ആചാരം ലംഘിച്ചത്. ആ ആചാര ലംഘനത്തിന്റെ പേരിലാണ് ഇന്ന് കേരളം മുഴുവൻ വനിതാ മതിലുണ്ടാക്കിയത്. അതിൻ്റെ പേരിലാണ് ആ ആലിളകിയിട്ട് ജാഥ ഉണ്ടാക്കിയത്. അതിൻ്റെ പേരിലാണ് ഈ വെള്ളാപ്പള്ളി നടേശനെ ചെയർമാനാക്കിയിട്ട് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്. ഇപ്പൊ പറയും സമസ്ത അപരാധങ്ങൾ ഏറ്റു പറഞ്ഞിട്ട് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചിട്ട് പൊറുക്കണേ പൊറുക്കണേ എന്ന് കേരളത്തോട് വിളിച്ചു പറയുകയാണ്.
അതെ.
അതിൻ്റെ വേറെ ഒന്ന് വേറൊരു രൂപമാണ്. ഇതൊന്നും ആത്മാർത്ഥമായിരുന്നില്ല. ചെയ്യുന്നതിന് മുമ്പ് രണ്ടു വട്ടം ആലോചിച്ചില്ല.
പക്ഷേ അപ്പോൾ എനിക്കൊരു സംശയമുള്ളത്, ഈ ഇത്തരത്തിലുള്ള ഹൈന്ദവ ആചാരങ്ങൾക്ക് മേലാണല്ലോ ഇവരെപ്പോഴും തട്ടിക്കയറുന്നത്.
ഉം
അപ്പോ ഹൈന്ദവ ജനം വിചാരിക്കണ്ടേ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് മന്ത്രിമാർ വേണ്ട?
തീരുമാനിക്കണം, തീർച്ചയായിട്ടും തീരുമാനിക്കണം.
ആ തീരുമാനിക്കുന്നിടത്ത് ഇത് തീർന്നില്ലേ?
എൻ്റെ എൻ്റെ ശക്തമായൊരു അഭിപ്രായം, നമ്മുടെ ദേവാലയങ്ങളുടെ ഒന്നും തലപ്പത്ത് രാഷ്ട്രീയക്കാർ ആവശ്യമില്ല. കേരള ഞാൻ ഇന്ത്യയിലൊരു പഠനം കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ കായിക സംഘടനകൾ എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ലോകകപ്പ് ഫുട്ബോൾ നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? ലോകകപ്പ് ഫുട്ബോൾ നടക്കുമ്പോൾ എൻ്റെ മലപ്പുറത്തൊക്കെ ഓരോ ഒരു ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് ഫ്രാൻസ് കാണാം, ഒരുപാട് അർജന്റീന കാണാം, ഒരുപാട് ഇങ്ങനെയുള്ള ഇംഗ്ലണ്ട് കാണാം. എന്നുവെച്ചാൽ ഇംഗ്ലണ്ടിൻ്റെ കൊടി കുത്തിയ കുറേ കുറേ കളങ്ങൾ, കുറേ ഫുഡ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ലോകരാജ്യങ്ങളെ മുഴുവൻ നമ്മൾ നിർമ്മിക്കും.
ഉം.
ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കണ്ണടച്ച് ആലോചിക്കാറുണ്ട്, ദൈവമേ, ഇതിലെവിടെയെങ്കിലും ലോകകപ്പിൻ്റെ കാലത്ത് ഒരു ഇന്ത്യയുടെ കൊടി പൊങ്ങണമെന്ന് ആർക്കെങ്കിലും തോന്നാത്ത എന്താ? എന്താ കാര്യം എന്നറിയോ?
അതെ.
ഇന്ത്യയിലെ കായിക സംഘടനകളുടെ ഒന്നും തലപ്പത്ത് ഒരു പന്ത് കാലുകൊണ്ട് തട്ടാൻ അറിയാത്തവനാ. കായിക സംഘടനകളുടെ തലപ്പത്ത് രാഷ്ട്രീയക്കാരാണ്, മാറി മാറി ഭരിച്ചവർ. പണ്ട് കോൺഗ്രസ് ആണെങ്കിൽ ഇപ്പൊ ബി ജെ പി എന്ന് കൂട്ടിക്കോ. റെസ്ലിങ്ങിന്റെ തലപ്പത്താരാ? ഈ പെൺകുട്ടികളുടെ ഈ പെൺകുട്ടികൾ കഷ്ടപ്പെട്ട് റെസ്ലിംഗ് പഠിച്ചെടുത്ത് ജയിക്കാൻ പോകുമ്പോൾ ആ കുട്ടികളുടെ ശരീരം കണ്ട് എന്താ പറയുക, വൃത്തികേട് കാണിക്കുന്നവനാണ് ഇതിന്റെ തലപ്പത്ത്. ആലോചിച്ച് നോക്കൂ, ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു ശാപം. കായിക രംഗത്ത് അതാണെങ്കിൽ നമ്മുടെ ആധ്യാത്മിക രംഗത്ത് അതിനേക്കാളും ഭീകരമാണ്. അതുകൊണ്ട് നമ്മുടെ ദേവാലയങ്ങളെയൊക്കെ രാഷ്ട്രീയക്കാരിൽ നിന്ന് രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കർമ്മം. അതല്ലെങ്കിൽ ഇതൊക്കെ തന്നെ സംഭവിക്കും. ആചാരങ്ങൾ എന്താണ്? എന്തായാലും ഇനിയിപ്പോൾ ഒന്ന് മാത്രമേ ചെയ്യാനുള്ളൂ.
ഉം.
ശബരിമലയിൽ കാണിച്ചു കൂട്ടിയ പേക്കൂത്തിന്റെ പ്രതിക്രിയയാണ് ഇപ്പൊ ചെയ്യുന്നത്.
ഉം.
അയ്യപ്പ സംഗമം, പൊറുക്കേണമേ അയ്യപ്പ എന്ന് മാത്രമല്ല, പൊറുക്കേണമേ ജനങ്ങളെ എന്ന് പറയാണല്ലോ.
അതെ.
വെള്ളം വരട്ടെ, ശരിക്കും വരട്ടെ, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വരട്ടെ. സപ്താപരാധങ്ങൾ ഏറ്റുപറഞ്ഞിട്ട് പി പ്രസാദും വാ- എന്താണ് വി എൻ വാസവനും അല്ലെ, വി എൻ വാസവനും അപ്പൊ സമര സമസ്താപരാധം പറയട്ടെ, എന്നിട്ട് തന്ത്രി നിർദ്ദേശപ്രകാരമുള്ള അവിടുത്തെ ആചാരങ്ങൾ.
വാസവനും സമസ്താപരാധം പറയട്ടെ.
ഞാൻ പറയുന്നത് വിശ്വാസമാണെങ്കിൽ വിശ്വാസത്തെ മാനിക്കണം, അല്ലെങ്കിൽ ഇവരെന്തിന് അമ്പലത്തിൽ പോകണം?
അതെ, വിശ്വാസികളല്ലാത്തവരുടെ മാത്രം വോട്ട് കൊണ്ടല്ലല്ലോ ഇവര് ജയിച്ചത്.
അല്ല, വിശ്വാസികളുടെ വോട്ട് വേണോ?
അപ്പൊ അതിനെ മാനിക്കണ്ടേ?
മാനിക്കണം. വിശ്വാസികളുടെ വോട്ടിനെ മാനിച്ചുകൊണ്ടാണ് ആറന്മുള സദ്യക്ക് പോകുന്നതെങ്കിൽ, ശബരിമലയിൽ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെങ്കിൽ വിശ്വാസത്തെ അതിൻ്റെ സമ്പൂർണമായ അർത്ഥത്തിൽ മാനിക്കണം. എല്ലാ ആചാരങ്ങളെയും ആചാരങ്ങളെ ഏതുവരെ ആചാരങ്ങളെ നമുക്ക് എതിർക്കാം. എപ്പോ ഒരു ആചാരത്തെ നമുക്ക് അന്ധവിശ്വാസമാണ് അനാചാരമാണെന്ന് വിളിക്കാം. എപ്പോ ആ ആചാരം കൊണ്ട് ഏതെങ്കിലും ഭൂമിയിലെ മറ്റൊരാൾക്ക് നാശം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, നഷ്ടം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, വേദന ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇത് ആർക്കാ ബുദ്ധിമുട്ട്?
അതെ.
ആറന്മുള സദ്യ ഉണ്ണുന്നതിന് മുമ്പ് ഈ അന്നം തന്ന ഈശ്വരന് ഒരു തുണ്ട് നിവേദിച്ചിട്ട് മതി ഞാൻ കഴിക്കാൻ എന്നൊരു പ്രജ, ഒരു ഭക്തൻ, ഒരു വിശ്വാസി തീരുമാനിച്ചാൽ അതിനെ മാനിക്കണ്ടേ? അതിനേക്കാൾ വലിയ പുണ്യപ്പെട്ട കാര്യം എന്താ ഉള്ളത്? അത് മാനിക്കാൻ തയ്യാറാത്തവൻ ഒന്ന് ഭക്തജനങ്ങൾക്കെതിരാണ്, അവൻ ജനവിരുദ്ധനാണ്, അവൻ ദൈവദോഷിയുമാണ്. അത് മനസ്സിലാക്കട്ടെ ഈ വിശ്വാസികൾ. അതാണ് ഭൂരിപക്ഷ സമുദായത്തിന്റെ വിശ്വാസത്തെ വിലക്കെടുത്തിട്ട് പതുക്കെ ജയിച്ചു കളയാം എന്നാണല്ലോ അടുത്ത വ്യാമോഹം. വിശ്വാസികൾ കാണട്ടെ, ഈശ്വരന്മാരും കാണട്ടെ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.